ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉത്രാടാണ് കേട്ടോ. ഞങ്ങൾ പൂവിടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പൂക്കളാണ് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പൂന്തോട്ടമുണ്ട്, അവിടുന്ന് പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പൂക്കൾ. പൂക്കളൊക്കെ സെറ്റായിട്ടോ. ഞങ്ങളിപ്പോൾ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ഡിസൈനൊക്കെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളേതായ രീതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു കുഞ്ഞ് പൂക്കളം. നടുവിലായിട്ടൊരു റോസാപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പൂക്കളം ഇട്ടതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി പച്ചടി ഉണ്ടാക്കി. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അച്ഛൻ ഇല തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഉപ്പേരിയുണ്ട്, പച്ചടിയുണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്. ഞങ്ങളങ്ങനെ ഓണസദ്യയായിട്ടൊന്നും കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇലയിൽ ഭക്ഷണമൊക്കെ വിളമ്പി കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഉച്ചയ്ക്ക് ശേഷം ഞാനും അച്ഛനും പൂന്തോട്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് കുറച്ച് പൂക്കളൊക്കെ വാങ്ങിച്ചു. പിന്നെ അച്ഛൻ്റെ ഒരു ഓണവുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ എടുത്തു. അച്ഛനൊരു ആക്ടറാണ് കേട്ടോ. അച്ഛൻ്റെ അഖിലൻ്റെ സൂത്രവാക്യം എന്നൊരു ഷോർട്ട് ഫിലിം, അടിപൊളി ഷോർട്ട് ഫിലിമാണ്. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെസ്സേജ് നൽകുന്നൊരു സിനിമയാണ് കേട്ടോ, എല്ലാവരും കാണണേ. ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച പൂക്കൾ. നമ്മളിപ്പോൾ ആ തോട്ടത്തിൽ പോകുമ്പോൾ അവിടുത്തെ ആൾക്കാർ അപ്പം തന്നെ പൂവെന്ന് കട്ട് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. പൂന്തോട്ടം റീൽസിലൊക്കെ ഒരുപാട് വൈറലായിട്ടുണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചേ. ഹലോ ഗായ്സ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തിരുവോണ ദിവസമാണ് കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും പൂക്കൾ കട്ട് ചെയ്യാനുണ്ട്. ഇന്നലെ രാത്രി കട്ട് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പൂക്കൾ സെറ്റാക്കി. പിന്നെ ഒരു ഡിസൈനും കണ്ടു വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളേതായ രീതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും.
പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങൾ ആപ്പൻ്റെ വീട്ടിലേക്ക് പോയി. ഇന്ന് അവിടെ നിന്നായിരുന്നു ഓണസദ്യ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.